Hi friends, welcome to SajuS TastelanD. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് വളരെ ടേസ്റ്റി ആയിട്ട് ഒട്ടും കയ്പില്ലാത്ത രീതിയിൽ ഒരുപാട് നാൾ കേടാവാതെ ഇരിക്കുന്ന നല്ലൊരു ചെറുനാരങ്ങയുടെ അച്ചാർ റെസിപ്പിയാണ്. അപ്പോൾ അത് തയ്യാറാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ചെറുനാരങ്ങ വേണം. നന്നായിട്ട് പഴുത്തിട്ടുള്ള ചെറുനാരങ്ങയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതേപോലെ നല്ലപോലെ പഴുത്തിട്ടുള്ള നാരങ്ങ വേണം നമ്മൾ അച്ചാർ ഉണ്ടാക്കാനായിട്ട് എടുക്കാനായിട്ട്. അല്ലെങ്കിൽ പച്ചയുള്ളതൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്കത് കയ്പായിട്ട് തോന്നും കേട്ടോ. അപ്പോൾ ഇത് നല്ലപോലെ ഒന്ന് ഒരു 2-3 പ്രാവശ്യം ഒന്ന് കഴുകിയെടുക്കണം. അപ്പോൾ കുറച്ച് ഉപ്പൊക്കെ ചേർത്തിട്ടുള്ള വെള്ളത്തിൽ അല്ലെങ്കിൽ ബേക്കിംഗ് സോഡയൊക്കെ ചേർത്തിട്ടുള്ള വെള്ളത്തിൽ കുറച്ച് സമയം വെച്ചിട്ട് നല്ലപോലെ ഒന്ന് വാഷ് ചെയ്തെടുക്കുകയാണെന്നുണ്ടെങ്കിൽ അതിലുള്ള അഴുക്കുകളോ എല്ലാം പെട്ടെന്ന് പോയിക്കോളും. ഇനി എന്തെങ്കിലും വിഷാംശമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതൊക്കെ പോവാനായിട്ടത് നല്ലതാണ് കേട്ടോ. അപ്പോൾ നന്നായിട്ട് വിളഞ്ഞ് ഇതേപോലെ പഴുത്ത് കിട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ, കുറച്ചൊക്കെ പച്ചയുള്ളതാണെന്നുണ്ടെങ്കിൽ നമുക്ക് 1-2 ദിവസം ഇതേപോലെ ഒരു ഹോളുള്ള പാത്രത്തിൽ ഇട്ട് വെച്ചിരുന്നാൽ മതിയായിരിക്കും. പെട്ടെന്ന് തന്നെ അത് പഴുത്തിട്ട് നല്ല മഞ്ഞ കളറിൽ വരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇത് ആവി കയറ്റിയൊന്നും എടുക്കുന്നില്ല, അല്ലാത്ത രീതിയിലുള്ളൊരു പ്രിപ്പറേഷനാണ് കാണിക്കാനായിട്ട് പോകുന്നത് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഒരു നാരങ്ങ ഇതേപോലെ 4 പീസാക്കി എടുത്തിട്ടുണ്ട്. അതൊക്കെ നമ്മുടെ ഇഷ്ടമാണ്, എത്ര വലുപ്പത്തിൽ നമ്മളിത് കട്ട് ചെയ്തെടുക്കണം എന്നുള്ളതൊക്കെ. അപ്പോൾ അത് നമ്മൾ ഇതേപോലെ ഇങ്ങനെ 3-4 പീസായിട്ട് കട്ട് ചെയ്യുമ്പോൾ തന്നെ അതിലുള്ള കുരുവൊക്കെ പെട്ടെന്ന് തന്നെ ഇളകി വരാനായിട്ട് തുടങ്ങും കേട്ടോ. അപ്പോൾ അതിലുള്ള കുരു നമ്മൾ നീക്കം ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ അച്ചാറുണ്ടാക്കുമ്പോൾ അച്ചാറിന് ഒട്ടും തന്നെ കയ്പുണ്ടാവില്ല കേട്ടോ. അപ്പോൾ ഈ കുരു പെടുമ്പോഴാണ് നമുക്ക് കൂടുതലായിട്ട് കയ്പ്പ് തോന്നുന്നത്. അതുപോലെ തന്നെ പച്ചയായിരിക്കുമ്പോഴൊക്കെയാണ് കൂടുതലായിട്ട് കയ്പ്പ് തോന്നുന്നത് കേട്ടോ. അപ്പോൾ നമ്മളിത് നല്ല തിക്കായിട്ടുള്ള ഗ്രേവിയുള്ള രീതിയിലുള്ള ഒരു അച്ചാറാണ് തയ്യാറാക്കിയെടുക്കുന്നത്. അപ്പോൾ അതാ ഞാൻ ഈ ഒരു വലുപ്പത്തിലാണിത് അരിഞ്ഞെടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ മുഴുവനും തന്നെ അരിഞ്ഞെടുത്തിട്ടുണ്ട്, ഒട്ടും തന്നെ കുരുകളൊന്നും തന്നെ ഇല്ല, എല്ലാം ഞാൻ കളഞ്ഞെടുത്തിരിക്കുകയാണ്. ഇനിയിപ്പോൾ ചുവട് കട്ടിയുള്ള നല്ലൊരു പാത്രത്തിലേക്ക് നമുക്ക് ഒരു 200-250ഓളം നമുക്ക് നല്ലെണ്ണയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത് കേട്ടോ. അതിലേക്ക് ഞാൻ ഇതേപോലെ ഒരു ടേബിൾ സ്പൂൺ അളവിൽ കടുക് പൊട്ടിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ നല്ലെണ്ണയിൽ തന്നെ വേണം നമ്മൾ അച്ചാർ തയ്യാറാക്കിയെടുക്കാനായിട്ട്. എന്നാലത് ഒരുപാട് നാൾ കേടാവാതിരിക്കുകയും ചെയ്യും, നല്ല ടേസ്റ്റി ആയിട്ട് നമുക്ക് കിട്ടുകയും ചെയ്യും കേട്ടോ. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ചെറിയൊരു പീസ് ഇഞ്ചി ഇതേപോലെ ചെറുതായിട്ട് അരിഞ്ഞെടുത്തിരിക്കുന്നതാണ് ചേർത്തിരിക്കുന്നത്. അതേപോലെ തന്നെ ഒരു പിടിയോളം വെളുത്തുള്ളി കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒരുപാട് വലിയ സൈസിലുള്ളതൊക്കെ ആണെങ്കിൽ വേണമെന്നുണ്ടെങ്കിൽ നമുക്കൊന്ന് കീറിയിട്ടിട്ട് കൊടുക്കാം. ഇനി ജസ്റ്റ് അതിൻ്റെ ഒരു പച്ച സ്മെല്ല് മാറി വരുമ്പോൾ നമുക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന നാരങ്ങ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുകയാണ് വേണ്ടത് കേട്ടോ. അപ്പോൾ ഞാനൊരു മീഡിയം ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ ഇത് വഴറ്റിയെടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് വഴറ്റിയെടുക്കുമ്പോൾ തന്നെ ഇതിൽ നിന്നുള്ള ആ ഒരു നീരൊക്കെ ഇതിലേക്ക് നന്നായിട്ട് ഇറങ്ങി വരാനായിട്ട് തുടങ്ങും. അതേപോലെ തന്നെ ഇത് നന്നായിട്ട് സോഫ്റ്റായിട്ട് വരാനും തുടങ്ങും കേട്ടോ. അപ്പോൾ നമ്മൾ സാധാരണ ആവി കയറ്റിയിട്ടോ അല്ലെങ്കിൽ നാരങ്ങ ജസ്റ്റ് എണ്ണയിലിട്ട് വഴറ്റിയിട്ട് അത് തണുത്തതിന് ശേഷം അരിഞ്ഞെടുത്ത് അങ്ങനെയൊക്കെയാണ് തയ്യാറാക്കുന്നത്. ഇത് വേറൊരു രീതിയിലുള്ള പ്രിപ്പറേഷനാണ്. ഇനി നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് ഇതേപോലെ ഒരു 4-5 ഏലക്കായ ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ ഒരു 5-6 ഗ്രാമ്പു കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുകയാണ് വേണ്ടത്. ഒന്ന് വറുത്തെടുക്കുക കേട്ടോ. കരിഞ്ഞു പോവാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കണം. അപ്പോൾ ഒരു പ്രത്യേക ഫ്ലേവറൊക്കെയുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു അച്ചാറാണ് തയ്യാറാക്കിയെടുക്കുന്നത്. പലരും ചിലപ്പോൾ ഇതേപോലെ ഗ്രാമ്പു ഏലക്കായ ഒന്നും ചേർക്കാറുണ്ടായിരിക്കില്ല. ഇനി ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് 2 ടേബിൾ സ്പൂൺ അളവിൽ ഉലുവയാണ് കേട്ടോ. ഈ ഒരു ഉലുവയെ നമ്മൾ ചെറിയ തീയിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുകയാണ് വേണ്ടത്. കരിഞ്ഞു പോവാതെ തന്നെ നല്ല ബ്രൗൺ കളറിലാവുന്നത് വരെ നമ്മളിതൊന്ന് മൂപ്പിച്ച് എടുക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ അത് കരിഞ്ഞു പോവും. അപ്പോൾ നമ്മുടെ അച്ചാറിൻ്റെ ടേസ്റ്റും ആകെ അങ്ങോട്ട് മാറുന്നതായിരിക്കും. മാത്രമല്ല കയ്പ്പ് ടേസ്റ്റൊക്കെ ഉണ്ടാവാനുള്ള ചാൻസും ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഈ ഒരു രീതിയിലാവുമ്പോൾ നമുക്ക് മാറ്റിയിട്ട് ഇതൊന്ന് തണുക്കാനായിട്ട് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് ആ ഒരു പാത്രത്തിലേക്ക് തന്നെ ഇതേപോലെ കുറച്ച് കടുകാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. അത് ഞാനൊരു 2 ടേബിൾ സ്പൂൺ അളവിൽ കടുക് ഞാൻ എടുത്തിട്ടുണ്ട്. അതുകൂടി നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് ചെറിയ തീയിൽ വെച്ചിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് വറുത്തെടുക്കുകയാണ് വേണ്ടത് കേട്ടോ. അപ്പോൾ കടുക് പെട്ടെന്ന് തന്നെ മൂത്ത് കിട്ടുന്നതാണ്. അതിങ്ങനെ പൊട്ടി പൊട്ടി വരാനായിട്ട് തുടങ്ങും. മാത്രമല്ല അതിൻ്റെ കളറ് കുറച്ചൊന്ന് ചേഞ്ചായിട്ട് ഒരു വൈറ്റ് കളറിലേക്ക് ഇങ്ങനെ ഒരു ഗ്രേ കളറിലേക്ക് ഇങ്ങനെ ആയി വരാനായിട്ട് തുടങ്ങും. ആ ഒരു സമയം വരെയാണ് നമ്മളിതൊന്ന് വറുത്ത് എടുക്കേണ്ടത് കേട്ടോ. അപ്പോൾ നന്നായിട്ട് പൊട്ടി വന്നതിന് ശേഷം നമുക്കിതും വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം. അപ്പോൾ അത് നല്ല പോലെ തന്നെ പൊട്ടി നന്നായിട്ട് റെഡിയായി വന്നിട്ടുണ്ട്. കരിഞ്ഞു പോവാതിരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു കളറും അതുപോലെ തന്നെ ടേസ്റ്റും എല്ലാം മാറുന്നതാണ്. അപ്പോൾ നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള രീതിയിൽ നമുക്ക് കിട്ടണം. ഇനി അത് അവിടെ ഇരുന്നൊന്ന് തണുക്കട്ടെ. ഇപ്പോൾ അതാ നമ്മുടെ ഈ ഒരു നാരങ്ങ നമ്മളിങ്ങനെ വെച്ചപ്പോൾ അതിൽ നിന്നുള്ള വെള്ളമൊക്കെ അതിലേക്ക് നന്നായിട്ട് ഇറങ്ങി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ തന്നെ അതിൻ്റെ ആ ഒരു തിക്ക് ഗ്രേവി നമുക്ക് കിട്ടുന്നതായിരിക്കും. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഉപ്പ് അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ നമുക്ക് വേണ്ടി വരും കേട്ടോ. ആദ്യം നമുക്ക് ഇതേപോലെ കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഒരു 3-4 ടേബിൾ സ്പൂണ് ഉപ്പൊക്കെ ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതുകൂടി ചേർത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ അതാ കുറച്ച് സമയം ഇരുന്നപ്പോഴേക്കും തന്നെ അതിൽ നിന്ന് നന്നായിട്ട് തന്നെ അതിലുള്ള ആ ഒരു വെള്ളമൊക്കെ ഇറങ്ങി നല്ല ഒരു രീതിയിൽ നമുക്ക് വന്നിട്ടുണ്ട്. നാരങ്ങയൊക്കെ നന്നായിട്ടൊന്ന് സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് നമ്മൾ മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഞാൻ നമ്മുടെ വീട്ടിൽ തന്നെ മുളക് വാങ്ങി കഴുകി ഉണക്കി പൊടിപ്പിച്ചെടുത്തിരിക്കുന്നതാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഞാൻ ഏകദേശം ഒരു 10 ടേബിൾ സ്പൂണോളം അളവിൽ ഞാൻ മുളക് പൊടി എടുത്തിട്ടുണ്ട്. അപ്പം നമ്മുടെ എരിവിനനുസരിച്ച് അതുപോലെ തന്നെ നമുക്ക് എത്രത്തോളം ഒരു ഗ്രേവി വേണം അതിനനുസരിച്ചൊക്കെ വേണം നമ്മൾ മുളക് പൊടി എടുക്കാനായിട്ട്. അപ്പോൾ ഞാൻ എടുത്തിരിക്കുന്നത് 2 കിലോ നാരങ്ങയാണ്. അപ്പോൾ അതിനനുസരിച്ചുള്ള അളവിലാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ എരിവും കാര്യങ്ങളെല്ലാം നല്ല പെർഫെക്റ്റാണ്. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ കാശ്മീരി മുളക് പൊടിയും എടുക്കാവുന്നതാണ് കേട്ടോ. ഞാൻ നമ്മുടെ സാധാരണ മുളക് പൊടിയാണ് എടുത്തിരിക്കുന്നത്. ഇനി നമുക്കിത് കേടാവാതിരിക്കാൻ വേണ്ടിയിട്ട് വിനാഗിരി ചേർത്തിട്ടാണ് തയ്യാറാക്കുന്നത്. അപ്പോൾ കുറച്ച് വിനാഗിരി ഞാനിതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് ആ ഒരു ഗ്രേവിക്കനുസരിച്ച് വേണം നമ്മളിതിലേക്ക് വിനാഗിരി ചേർത്ത് കൊടുക്കാനായിട്ട്. അപ്പോൾ വിനാഗിരി ഒന്നും ചേർക്കാത്ത രീതിയിലുള്ള നല്ല ടേസ്റ്റി ആയിട്ട് ഒരുപാട് നാൾ കേടാവാതിരിക്കുന്ന രീതിയിലുള്ള ചെറുനാരങ്ങയുടെ അച്ചാറിൻ്റെ റെസിപ്പി ഞാൻ ഇതിന് മുന്നേ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ അത് കാണാൻ താല്പര്യമുള്ളവർക്ക് അതൊന്ന് നമ്മുടെ ചാനലിൽ കയറിയിട്ടൊന്ന് കണ്ടു നോക്കാവുന്നതാണ്. അപ്പോൾ ഇതിലേക്ക് കുറച്ച് പഞ്ചസാര ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മുടെ ഗ്രേവി നന്നായിട്ടൊന്നുകൂടി ഒന്ന് തിക്കായി വരാൻ വേണ്ടിയിട്ടും നല്ല ആ ഒരു പുളിയും അതുപോലെ തന്നെ അതിൻ്റെ ആ ഒരു കയ്പും എല്ലാം കൂടി ഒന്ന് ബാലൻസായി കിട്ടാനും അതുപോലെ തന്നെ ഒരുപാട് നാൾ കേടാവാതിരിക്കാനും വേണ്ടിയിട്ട് കുറച്ച് പഞ്ചസാര ഞാനിതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ടിനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒരു ടേബിൾ സ്പൂൺ അളവിൽ കായപ്പൊടിയാണ് കേട്ടോ. അപ്പോൾ കട്ടിയുള്ള കായമാണ് നിങ്ങളുടെ കയ്യിലുള്ളതെന്നുണ്ടെങ്കിൽ അത് ജസ്റ്റ് ഒന്ന് വറുത്തിട്ട് പൊടിച്ചിട്ട് ചേർത്ത് കൊടുത്താലും മതി. അപ്പോൾ എൻ്റെ അടുത്ത് കായത്തിൻ്റെ പൊടിയായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ ഞാനിത് അതുപോലെ തന്നെ ചേർത്ത് കൊടുത്തിരിക്കുകയാണ് ചെയ്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഉപ്പൊക്കെ നമുക്ക് ഈ ഒരു സമയത്ത് ആവശ്യമാണെന്ന് തോന്നുകയാണെന്നുണ്ടെങ്കിൽ ഉപ്പും നമുക്ക് ചേർക്കാവുന്നതാണ്. ഇനിയിപ്പോൾ നമ്മൾ ഈ വറുത്ത് വെച്ചിരിക്കുന്ന ഈ ഒരു കൂട്ട് നന്നായിട്ട് തണുത്ത് വന്നിട്ടുണ്ട്. ഇനി ഒട്ടും തന്നെ വെള്ളമില്ലാത്ത മിക്സിയുടെ ജാറിലേക്ക് നമുക്കിതൊന്ന് ഇട്ട് കൊടുക്കാം. അതിനുശേഷം നല്ല ഫൈനായിട്ട് തന്നെ നമുക്കിതൊന്ന് പൊടിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ നമുക്കിതൊന്ന് പൊടിച്ചെടുത്തിട്ട് വരാം. അപ്പോൾ ഏലക്കായും ഗ്രാമ്പും ഒക്കെ നന്നായിട്ട് തന്നെ പൊടിഞ്ഞ് കിട്ടണം. ഇനി നമ്മൾ ഈ പൊടിച്ചെടുത്തിരിക്കുന്നത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നല്ല പോലെ ഒന്ന് മിക്സാക്കിയിട്ട് എടുക്കാം കേട്ടോ. ഇനി നമുക്ക് സാധാരണ നമ്മൾ അച്ചാറൊക്കെ ഉണ്ടാക്കിയിട്ട് ഒന്നോ രണ്ടോ ആഴ്ചയൊക്കെ കഴിഞ്ഞിട്ടാണ് നമുക്കത് കഴിക്കാനായിട്ട് നന്നായിട്ട് പാകമായിട്ട് കിട്ടുക. പക്ഷേ ഈ ഒരു അച്ചാർ നമുക്ക് 1-2 ദിവസത്തിൻ്റെ ഉള്ളിൽ തന്നെ കഴിക്കാവുന്നതാണ്. അപ്പോഴേക്കും തന്നെ നാരങ്ങയൊക്കെ നല്ലപോലെ സോഫ്റ്റായിട്ട് നമുക്ക് കിട്ടുന്നതാണ് കേട്ടോ. നല്ല ടേസ്റ്റാണ് ഈ ഒരു നാരങ്ങ അച്ചാറിന് കേട്ടോ. അപ്പോൾ നമ്മൾ നാരങ്ങ അച്ചാർ എന്താണ് സൂക്ഷിച്ച് വെക്കുന്ന രീതിയിലും ഒരുപാട് ശ്രദ്ധിക്കണം. ഒട്ടും നനവില്ലാത്ത ഗ്ലാസ് ബോട്ടിൽ വേണം നമ്മളിത് സൂക്ഷിച്ച് വെക്കാനായിട്ട്. അതുപോലെ തന്നെ നനവുള്ള കൈ കൊണ്ടോ സ്പൂണ് കൊണ്ടോ ഒന്നും തന്നെ നമ്മൾ അച്ചാർ എടുക്കാനായിട്ട് പാടില്ല കേട്ടോ. അപ്പോൾ ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടാവുമെന്നാണ് വിചാരിക്കുന്നത്. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കാനും മറക്കരുത്. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ. തൊട്ടടുത്തുള്ള കുഞ്ഞു ബെല്ല് കൂടിയൊന്ന് എനേബിൾ ചെയ്യണേ. അപ്പം ഞാനിടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് അപ്പം തന്നെ നിങ്ങളുടെ ഫോണിലേക്ക് കിട്ടുന്നതായിരിക്കും. ഇനി പുതിയൊരു വീഡിയോയിൽ കാണാം. Okay, thank you, bye.